പാരീസിലെ സെയിൻ നദിയുടെ ഓളപ്പരപ്പിലൂടെ ഒഴുകിയെത്തിയ പല നിറത്തിലുള്ള ബോട്ടുകൾ. ബോട്ടിന്റെ പാരപ്പറ്റിലേക്ക് കയറി നിന്ന് തങ്ങളുടെ രാജ്യത്തിന്റെ പതാക വീശി കാണികളെ അഭിവാദ്യം ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച കായിക താരങ്ങൾ. താരങ്ങളുടെ മാർച്ച് പാസ്റ്റിന് പ്രധാന വേദി എന്നൊരു ഈസി ഓപ്ഷൻ ഉണ്ടായിരുന്നിട്ടും തങ്ങളുടെ രാജ്യത്തേക്ക് എത്തിയ കായിക താരങ്ങളെ ഇങ്ങനെയായിരുന്നു പാരീസ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. ഓസ്റ്റർലിറ്റ്സ് പാലത്തിൽ നിന്ന് തുടങ്ങിയ മാർച്ച് പാസ്റ്റ് ആറ് കിലോമീറ്റർ പിന്നിട്ടാണ് ഈഫൽ ടവറിന് തൊട്ടു മുന്നിലുള്ള ട്രൊക്കദിറോ ഗാർഡനിൽ അവസാനിച്ചത്. ട്രൊക്കദിറോയിൽ സിദാനിൽ നിന്ന് ദീപശിഖ ഏറ്റുവാങ്ങി ടെന്നീസ് താരങ്ങളായ Rafael Nadal, Serena Williams, sprint ഇതിഹാസം കാൾ ലൂയിസ്, ജിംനാസ്റ്റിക് ഇതിഹാസം നാദിയ കൊമനേച്ചി എന്നിവർ ലൂവർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന കരയിലേക്ക് ബോട്ടിൽ യാത്ര ചെയ്തു. മുൻ ടെന്നീസ് താരം അമേലി മൗറിസ്മോ, ബാസ്കറ്റ്ബോൾ ഇതിഹാസം ടോണി പാർക്കർ എന്നിവരിലൂടെ കടന്ന് ഫ്രഞ്ച് പാരാ അത്ലറ്റുകളിലേക്ക്. ശേഷം ഏറ്റവും പ്രായം കൂടിയ ഫ്രഞ്ച് ഒളിമ്പിക് medal ജേതാവ് ചാൾസ് കോസ്റ്റ ചക്ര കസേരയിൽ നിന്ന് ദീപശിഖ ഏറ്റുവാങ്ങി. അദ്ദേഹത്തിൽ നിന്ന് ഫ്രഞ്ച് ജൂഡോ ഇതിഹാസം ടെഡി റൈനറും സ്പ്രിന്റർ മേരി ഹോസെ പെരസും ദീപശിഖ ഏറ്റുവാങ്ങി ഒളിമ്പിക് ദീപം തെളിയിച്ചു. തിളങ്ങി നിന്ന ഒരു ബലൂൺ ആ ദീപവുമായി പാരീസിന്റെ ആകാശത്തിലേക്ക് പറന്നുയർന്നു. പാരീസിന്റെ ആകാശത്ത് മഞ്ഞ നിറത്തിലുള്ളൊരു നിലാവ് പെയ്തു. ലോകത്തെ അമ്പരപ്പിച്ച ഒളിമ്പിക് ഉദ്ഘാടനത്തിന് ഇവിടെ സമാപനം. ടി വിയിലൂടെ ഉദ്ഘാടനം കണ്ടവർക്ക് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയായിരുന്നെങ്കിലും തുറന്ന വേദിയായിരുന്നതും തോരാത്ത മഴയും ഉദ്ഘാടനം നേരിട്ട് കാണാൻ എത്തിയവരെ നിരാശരാക്കി. ടോക്കിയോ olympics ഇൽ നേടിയ ഏഴ് മെഡലുകൾ എന്ന ചരിത്രം മറികടക്കാനാണ് ഇത്തവണ നൂറ്റി പതിനെട്ട് പേരടങ്ങുന്ന ഇന്ത്യൻ സംഘം ഫ്രഞ്ച് മണ്ണിൽ കാലുകുത്തിയത്. അതിനു മുന്നോടി എന്ന പോലെ ഷൂട്ടിംഗ് സ്പോട്ടിൽ നിന്ന് india ആദ്യ medal വെടിവെച്ചിട്ടു. പത്ത് മീറ്റർ എയർ പിസ്റ്റൾ മത്സരത്തിൽ manu bekar നേടിയ ബ്രോൺസ് മെഡലിന് സത്യത്തിൽ സ്വർണത്തെക്കാൾ തിളക്കമുണ്ട്. മനുവിന്റെ പിൻകഴുത്തിൽ പച്ച കുത്തിയ ഒരു കവിതയുണ്ട്. അതിങ്ങനെയാണ്: ചരിത്രത്തിൽ നിന്ന് നിങ്ങൾ എന്നെ എഴുതി പുറത്താക്കിയേക്കും, കള്ളത്തരങ്ങളും വക്രത്തരങ്ങളും പരത്തി എന്നെ ചെളിക്കുഴിയിൽ താഴ്ത്തിയേക്കും, പക്ഷേ പൊടിപടലം പറന്നുയരുന്നതുപോലെ ഞാനും പാറിപ്പറക്കും. മയ ഏഞ്ചലോയുടെ സ്റ്റിൽ I rice എന്ന കവിതയിലെ വരികളാണിത്. രണ്ടായിരത്തി ഇരുപതിലെ olympics ഇൽ medal പ്രതീക്ഷയിൽ നിന്ന് പിസ്റ്റൾ തകരാറിനെ തുടർന്ന് അവസാന റൗണ്ടിൽ കണ്ണീരോടെ പിന്മാറേണ്ടി വന്ന തന്നെ പിടിച്ചുയർത്തിയത് ഈ വരികളാണെന്നാണ് മനു പറയുന്നത്. ഫൈനലിൽ പൂജ്യം പോയിന്റ് ഒന്ന് ശതമാനത്തിന് സിൽവർ നഷ്ടപ്പെട്ടെങ്കിലും ഇരുന്നൂറ് കോടിയിലേറെ മനുഷ്യരുടെ തല ഉയർത്തിപ്പിടിച്ചാണ് മനു പാരീസിൽ നിന്ന് മടങ്ങുന്നത്. പാരീസിലെ ഇന്ത്യൻ പ്രതീക്ഷകൾ അവസാനിക്കുന്നില്ല. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര, ബാഡ്മിന്റണിൽ പി വി സിന്ധു, വെയ്റ്റ് ലിഫ്റ്റിംഗിൽ മീരാബായ് ചാനു എന്നിവരിൽ നിന്ന് സ്വർണത്തിൽ കുറവൊന്നും india പ്രതീക്ഷിക്കുന്നില്ല. ടോക്കിയോയിലെ പ്രകടനം പുരുഷ ഹോക്കി ടീം നിലനിർത്തിയാൽ ആ മെഡലും ഇന്ത്യയുടെ തലപ്പൊക്കത്തിന് മാറ്റുകൂട്ടും. പാരീസിൽ ഇന്ത്യൻ medal കിറ്റിലേക്കുള്ള സർപ്രൈസുകൾ എന്തൊക്കെയാണെന്നറിയാൻ നമുക്ക് കണ്ണു കൂർപ്പിച്ച് കാത്തിരിക്കാം.